ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് arun Prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ് നമ്മുടെ narmadha പരിക്രമണത്തിൽ ധാരാളം അറിവുകളാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത രീതിയിൽ ഭഗവാനുമായിട്ടുള്ള അറ്റാച്ച്മെൻറ്റ് ഓരോ ദിവസവും പോകും തോറും കൂടി വരുന്ന ഒരു പ്രക്രിയയാണ് അവിടെ നടക്കുന്നത്. ഒരു നിരീശ്വരവാദിയാണ് പരിക്രമണം ചെയ്യുന്നെങ്കിൽ വിതിൻ 7 days അവൻ ഈശ്വരവാദിയാവും. അതാണ് narmadha പരിക്രമണം ചെയ്താലുള്ള ഗുണം. കാരണം അത്രയ്ക്ക് പവിത്രമാണ്, അത്രയ്ക്ക് നല്ല വൈബാണ് പരിക്രമണം. നിങ്ങൾ ഒരു സമയം കിട്ടുകയാണെങ്കിൽ ആസ് എ സനാതന ധർമ്മം ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ചെറിയൊരു ബ്രേക്ക് ഉണ്ടെങ്കിൽ ആ ബ്രേക്ക് ആ കാല അളവിൽ പരിക്രമണം മാക്സിമം ചെയ്യാൻ നോക്കണം. ഫുൾ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. ചിലപ്പോൾ ഒരാഴ്ചയോ അല്ലെങ്കിൽ രണ്ടാഴ്ചയോ കിട്ടുമ്പോൾ മാക്സിമം ചെയ്യാവുന്ന അത്രയും ചെയ്തു പോവുക. ഞാനീ പറയുന്നത് ഒരു പറച്ചിൽ മാത്രമായിട്ട് കണക്കാക്കരുത്. അതിൻ്റെ ആനന്ദം ഒന്ന് വേറെ തന്നെയാണ്. ഇപ്പം നമ്മൾ സാധാരണ തീർത്ഥാടനം ചെയ്യുന്നത് പോലെയല്ല narmadha പരിക്രമണം ചെയ്താലുള്ള ഗുണം. ഗുണം നോക്കണ്ട, പക്ഷെ നിങ്ങളത് പരിക്രമണം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഉണ്ടാകുന്ന വ്യതിയാനങ്ങൾ, വ്യത്യാസങ്ങൾ അത് മനസ്സിലാക്കാം. നമുക്ക് കിട്ടുന്ന അറിവുകൾ, ഭഗവാനുണ്ട് എന്ന് നമുക്ക് ആത്മവിശ്വാസം തരുന്ന നിമിഷങ്ങൾ, അതാണ് narmadha പരിക്രമണം. സാധാരണ തീർത്ഥാടനം നമ്മൾ ചെയ്യുമ്പോൾ എവിടേക്കോ ചെയ്യുന്നു, എന്തിനോ ചെയ്യുന്നു, അവിടെ ദൈവാധീനം ചിലവർക്ക് അനുഭവപ്പെടുന്നു, ചിലവർക്ക് അനുഭവപ്പെടുന്നില്ല. പക്ഷേ ഇവിടെ ഓരോ വ്യക്തിക്കും ആ ഭഗവാനുണ്ട്, he's caring me, he's loving me. എന്നെ യാത്രയിൽ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാതെ എന്നെ പരിപാലിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു. The presence ആണ് അവിടെ കാണിക്കുന്നത്. അതാണ് narmadha പരിക്രമണം ചെയ്താലുള്ള ഗുണം. അപ്പോൾ ഗ്രാമങ്ങളിലൂടെ ആദിവാസി വനത്തിലൂടെയൊക്കെ നമ്മൾക്ക് യാത്ര ചെയ്യേണ്ട ഒരു സമയമാണ്. അപ്പോൾ കാടുകളിൽ, ഘോരമായ കാടുകളിലൊക്കെ ധാരാളം സാധു സന്യാസികൾ ഒറ്റയ്ക്ക് തപസ് ചെയ്യുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. അവരെങ്ങനെയാണ് ഇത്രയും ഘോര വനങ്ങളിൽ, ഇപ്പോൾ narmadha തീരത്തിൻ്റെ ഉൾക്കാടുകളിൽ മാത്രമല്ല, നമ്മുടെ നോർമലായിട്ടുള്ള ചിത്രകൂട് വനങ്ങളിലും ഘോര വനങ്ങളിൽ ഒറ്റയ്ക്ക് താമസിക്കുക. അവിടെ പലതരത്തിലുള്ള വന ജന്തുക്കളുണ്ട്, ജീവികളുണ്ട്, കരടികളുണ്ട്. അപ്പോൾ ഈ ഒരു ഘോര വനത്തിൽ ഭക്ഷണം പോലും കഴിക്കാതെ അവരെങ്ങനെയാണ് താമസിക്കുന്നതെന്ന് ചോദ്യം ചോദിച്ചിരുന്നു. ഒന്ന്, നമ്മുടെ ആത്മീയ യാത്രയിൽ എൻ്റെ അറിവുകൾ, എനിക്ക് ഗുരുത്വമായിട്ട് കിട്ടിയ അറിവുകളിൽ വെച്ച് ആത്മീയതയുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഞാൻ എന്നുള്ളൊരു വ്യക്തി അല്ലെങ്കിൽ നിങ്ങളെന്നുള്ളൊരു വ്യക്തിയെ നിങ്ങളെ തന്നെ സ്നേഹിക്കാൻ പഠിക്കണം. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ ഉപാസന ചെയ്യുന്നു. ആ ഉപാസന ചെയ്യുന്ന വ്യക്തിക്ക് ആദ്യം വേണ്ട ഗുണമെന്ന് പറഞ്ഞാൽ തന്നെ തന്നെ സ്നേഹിക്കുക എന്നുള്ളതാണ്. അതായത് അതിൻ്റെ എക്സാമ്പിൾ ഞാൻ പറയാം. അതായത് നമ്മുടെ വാൽമീകി ആകുന്നതിന് മുമ്പ് അവൻ്റെ ചിന്ത എന്ന് പറഞ്ഞാൽ താൻ ഈ വെട്ടിക്കൊള്ളയടിച്ച് കിട്ടുന്നതെന്തോ അതിൻ്റെ പാപങ്ങളും ദോഷങ്ങളും അവൻ്റെ കുടുംബം ഷെയർ ചെയ്യും എന്ന മനസ്സായിരുന്നു. ആ മനസ്സ് വെച്ചിട്ടാണ് അവൻ ഓരോ ദിവസവും കൊള്ളയും ചതിയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത് വനങ്ങളിൽ. വനത്തിലൂടെ പോകുന്നവരെയൊക്കെ ആക്രമിച്ച് അവരുടെ സ്വത്തും എന്താണോ അവരുടെ കയ്യിലുള്ളത് അതെല്ലാം അപഹരിച്ച് ജീവിക്കുകയായിരുന്ന വ്യക്തി ഒരു സുപ്രഭാതത്തിൽ തൻ്റെ പാപങ്ങൾ തൻ്റെ കുടുംബം ഏറ്റെടുക്കില്ല എന്ന് മനസ്സിലാക്കിയ നിമിഷം തൊട്ടാണ് ശരിക്കും അവൻ വാൽമീകി തന്നെ തന്നെ സ്നേഹിക്കാൻ തുടങ്ങിയതും അതിൽ ഉയർച്ച വന്നതും ആത്മീയതലം മോക്ഷമാ എന്നുള്ള വലിയ ഒരു തലത്തിൽ ഭഗവാൻ ജന്മോദ്ദേശവും അവതാരവും എല്ലാം ഉൾപ്പെടുന്ന രാമായണം രചിച്ചതും. പക്ഷേ ഒരു ഉപാസകൻ എന്നുള്ള രീതിയിൽ തന്നെ തന്നെ സ്നേഹിച്ചില്ലെങ്കിൽ ഭഗവാൻ തന്നിലുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ വൈകും. ഞാൻ എന്നെ സ്നേഹിക്കുമ്പോൾ ഉപാസനയിൽ ദീർഘമായി ഓരോ ഘട്ടങ്ങൾ കഴിയുമ്പോൾ ഞാനെന്നുള്ളൊരു വ്യക്തിയിൽ പൂർണ്ണമായിട്ടും ആ ഉപാസനാമൂർത്തി ഉൾക്കൊള്ളുമ്പോൾ, അതായത് അഹം ബ്രഹ്മാസ്മി, എന്നിൽ ശിവൻ, ഞാൻ ശിവൻ എന്നുള്ളതല്ല, എന്നിൽ ശിവൻ ഉൾക്കൊള്ളുമ്പോൾ, അതാണ് ഞാൻ എന്നെ സ്നേഹിക്കുന്നത്. ആ ഒരു തലം ഭഗവാൻ ഉപാസനാമൂർത്തിയായി വരുമ്പോഴും ഉപാസകൻ ഒരു സൈഡാവും ശരീരത്തിൽ. ആ ഉപാസനാമൂർത്തിയായിരിക്കും പിന്നെ ഈ ശരീരവും നമ്മുടെ മനസ്സും കൺട്രോൾ ചെയ്യുന്നത്. നമ്മുടെ മഹാഭാരത യുദ്ധത്തിൽ ശ്രീകൃഷ്ണൻ എല്ലാം കൺട്രോൾ ചെയ്യുന്നു. അർജുനൻ്റെ രഥവും അർജുനനെയും കൺട്രോൾ ചെയ്യുന്ന പോലെ അതേ ഒരു കോപ്പിറൈറ്റാണ് നമ്മളിലും നടക്കുന്നത്. നമ്മൾ മഹാഭാരതത്തിൽ യുദ്ധം നമ്മൾ കാണുന്നു. അതായത് 5 കുതിര, അതിൻ്റെ കടിഞ്ഞാണിരിക്കുന്നത് ഭഗവാന്റെ കയ്യിൽ, പുറകിൽ അർജുനനുണ്ട് തേരാളിയായിട്ട്. പക്ഷെ ഇവയെല്ലാം കൺട്രോൾ ചെയ്യുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. അതായത് ശരീരം എന്നുള്ളത് രഥം, അർജുനൻ എന്ന് പറയുന്നത് ആത്മാവാണ്, 5 കുതിര എന്ന് പറഞ്ഞത് പഞ്ചേന്ദ്രിയങ്ങളാണ്, അതിൻ്റെ ചരടെന്ന് പറയുന്നത് വികാരങ്ങളാണ്, 5 വികാരങ്ങളാണ്.
അപ്പോൾ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത് ആ രഥത്തിൻ്റെ തേരാളി, അതായത് നമ്മളിൽ നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലുള്ള പരമാത്മാവാണ്. നമ്മളെല്ലാം ആ പരമാത്മാവിൽ സറണ്ടർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കൺട്രോളിങ് പവർ ഭഗവാന്റെ കയ്യിലാണ്. നമ്മുടെ ശരീരവും മനസ്സും എല്ലാം നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. എന്നാൽ അർജുനൻ ശ്രീകൃഷ്ണനെ വകവയ്ക്കാതെ ഞാൻ യുദ്ധം ചെയ്യും, എനിക്ക് അറിയാം എന്ന് പറഞ്ഞാൽ അവിടെ തോറ്റുപോകും. അതേ തത്വമാണ് നമ്മുടെ ജീവിതത്തിലും വേണ്ടത്. അഹങ്കാരം വന്നു കഴിഞ്ഞാൽ മനുഷ്യൻ അവിടം വെച്ച് അധപതനമായിരിക്കും. അതുകൊണ്ട് നാം ഓരോരുത്തരും ജീവിക്കേണ്ടത് എൻ്റെ ഉള്ളിൽ ഭഗവാനുണ്ട്, ആ ഒരു സ്നേഹം നമ്മളിൽ. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മളെ നാം തന്നെ സ്നേഹിക്കണം. അങ്ങനെ വരുമ്പോഴാണ് ഭഗവാൻ കൂടുതലും നമ്മുടെ ഉള്ളിൽ വരുന്നതും ഭഗവാൻ എല്ലാ കൺട്രോളും നമ്മുടെ ഏറ്റെടുക്കുകയും ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സാത്വികമായിട്ടുള്ള ജീവിതം ജീവിക്കുവാൻ തുടങ്ങും. ഇപ്പോൾ ചിലവരുണ്ട്, ഇന്ന് ഞാൻ നോൺ വെജ് കഴിച്ചു, ഇന്ന് ഞാൻ അമ്പലത്തിൽ പോകുന്നില്ല. സാധാരണ കേൾക്കാറുള്ള പദമാണിത്. എന്ത് വിഡ്ഢിത്തമാണ് ഇങ്ങനെ പറയുന്നത്? ഞാൻ മത്സ്യമാംസാദികൾ കഴിച്ചു, അതുകൊണ്ട് ഞാൻ ഇന്ന് അമ്പലത്തിൽ പോകുന്നില്ല, ഞാൻ നാളെ പോകാം എന്നുള്ളതാണ് ഇപ്പോൾ പൊതുവായിട്ട് കേൾക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ തെറ്റല്ലേ? നിങ്ങൾ കഴിക്കുന്ന മാംസം ഭഗവാനും കൂടി കൊടുക്കൂ, അതെന്താ കൊടുക്കാത്തെ? അപ്പോൾ അത് തെറ്റാണെന്നറിയാം. എന്നിട്ടും നമ്മൾ മാംസം കഴിക്കുക, മദ്യം കുടിക്കുക എന്ന തലത്തിലേക്കാണ് ചിന്ത പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള മനസ്സിൽ ശരീരത്തിൽ എങ്ങനെയാണ് ഭഗവാൻ വസിക്കുക ആസ് ആൻ ഉപാസക? അപ്പോൾ ഉപാസന ചെയ്യുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ നല്ല രീതിയിൽ സന്തോഷത്തോടെ പോകണമെങ്കിൽ ഭഗവാൻ നമ്മുടെ ഉള്ളിൽ വസിച്ചേ തീരൂ. ആ വസിക്കണമെങ്കിൽ നമ്മുടെ മനസ്സിനും ശരീരവും സാത്വികമായിട്ട് തന്നെ കൊണ്ടുപോകണം. എന്നാൽ മാത്രമേ ഉപാസന കൊണ്ട് നമുക്ക് ഉയർച്ച ഉണ്ടാവുള്ളൂ, മാറ്റം ഉണ്ടാവുള്ളൂ. അല്ലാത്ത പക്ഷം ഉപാസനയും വേണ്ട, ഇങ്ങനെ കലിയുഗത്തിലെ പാപകർമ്മങ്ങൾ ചെയ്തു കൂട്ടുക. പക്ഷേ ഒരു ഡേഞ്ചർ സോണിൽ നമ്മൾ എത്തി നിൽക്കുകയാണ് ഇപ്പോഴും. ആ ഡേഞ്ചർ സോൺ നമ്മൾ റിക്കവർ ചെയ്യണമെങ്കിൽ നമ്മുടേതായിട്ടുള്ള ശക്തികൾ നമ്മളിൽ ഉണർന്നേ ഒക്കുള്ളൂ. ഇപ്പം നിങ്ങൾ കഴിഞ്ഞ 2 വർഷം മുമ്പ് കൊറോണ വന്നപ്പോൾ എന്തായിരുന്നു സ്ഥിതിഗതികളെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇനി വരാനിരിക്കുന്ന 2025 to 2028 വരെയുള്ള കാലഘട്ടം നമ്മുടെ ഓരോ ഗ്രഹങ്ങളും നവഗ്രഹങ്ങളുടെ ചലനാഗതി വേരിയേഷൻ ഉണ്ടാവുന്നു. അപ്പോൾ 2025 to 2028 ക്രൂഷ്യലായിട്ടുള്ള വർഷങ്ങളായിരിക്കും. 2028 കഴിഞ്ഞാൽ നമ്മൾ ആരൊക്കെ ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് പോലും അൺപ്രഡിക്റ്റബിളാണ്. കാരണം അത്രയ്ക്ക് ക്രൂഷ്യലാണ് കാര്യങ്ങൾ. നവഗ്രഹങ്ങളുടെ സ്ഥിതിഗതികൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് പലതും ഫേസ് ചെയ്യേണ്ടി വരും. ഒന്ന് ഇതേപോലത്തെ കൊറോണ പോലത്തെ അല്ല, കൊറോണക്കാളും വലിയവനാണ് വരാൻ പോകുന്നത്. പിന്നെ ചിലയിടത്ത് ഭൂമി കുലുക്കം വരാം, ചിലപ്പോൾ യുദ്ധങ്ങൾ വരാം. അതാണ് ഈ ഗ്രഹം തമ്മിൽ വേരിയേഷൻ വന്നാലുള്ള പ്രശ്നങ്ങൾ. അത് വരിക തന്നെ ചെയ്യും. പ്രകൃതിയാണ്, കാലനാണ്, മഹാകാൽ ഭൈരവനാണ്, സമയമാണ്. കോസ്മിക് ബാലൻസ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ ഏതൊരു തലത്തിൽ പോയാലും ഉപാസന സനാതനധർമ്മത്തിന് ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഒരു ഘടകമാണ്. പണ്ട് കാലങ്ങളിലൊക്കെ ഓരോ വ്യക്തിക്കും ഉപാസന ഉണ്ടായിരുന്നു, അവന് ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ഉപാസന പോയിട്ട് ഒരു 5 മിനിറ്റ് ഭഗവാന്റെ മുമ്പിൽ ഇരിക്കാൻ സമയമില്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് നാം പോകുന്നത്. അതനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ പല പല കഷ്ടതകളും പ്രശ്നങ്ങളും ഒക്കെ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നാം ചെയ്യേണ്ടത് നമ്മുടെ ഉള്ളിൽ നമ്മെ തന്നെ സ്നേഹിക്കാനും നമ്മുടെ ഉള്ളിലെ ഭഗവാനെ എപ്പോഴും വരിക്കുവാനും നാം ശ്രമിക്കുക. ആ ഒരു ശ്രമമാണ് ഉപാസന കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആത്മാവും പരമാത്മാവും ഒന്നാകുക, മോക്ഷം, അതിനും വലിയ ഒരു ആനന്ദം വേറെയില്ല. അപ്പോൾ ഈ ഒരു തലം നാം ജീവിക്കുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഈ സാധുക്കൾ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ, ഈ കാടുകളിൽ ജീവിക്കുമ്പോൾ അവരുടെ ഭക്ഷണക്രമങ്ങൾ എങ്ങനെയൊക്കെ ആയിരിക്കും? അവിടെ അരിയും പഞ്ചസാരയൊന്നും കിട്ടത്തില്ല. അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ സുപരിചിതമായിട്ടുള്ള കിഴങ്ങ്, കപ്പ, ഇതൊക്കെ കാട്ടിലും ഉണ്ട് എന്നുള്ളതാണ്. പക്ഷെ നമുക്കതൊന്നും അറിയത്തില്ല. കന്തമൂൽ എന്ന് പറയുന്ന ഒരു കിഴങ്ങാണ് അവിടെ സാധാരണയായിട്ട് കാടുകളിൽ കണ്ടുവരുന്നത്. ഇപ്പോൾ ചിത്രകൂട്ടാണെങ്കിലും narmadha അവിടങ്ങളിലെ കാടുകളിലാണെങ്കിലും കന്തമൂലി എന്ന് പറയും, കന്തമൂൽ എന്ന് പറയും അവരുടെ ഭാഷയിൽ. അത് ചെറിയൊരു കിഴങ്ങാണ്. ഇപ്പോൾ അതിൻ്റെ ഇലയൊക്കെ നമ്മൾ കേരളത്തിൽ നിന്ന് വരുന്നവർക്കൊക്കെ കപ്പ ചെടിയായിട്ടേ തോന്നുള്ളൂ. കാരണം ഒരു വ്യത്യാസവുമില്ല. നമ്മുടെ കപ്പ നടുമ്പോൾ നല്ല രീതിയിൽ പൊങ്ങി നിൽക്കും. പക്ഷേ ഇത് സെയിം കപ്പയുടെ ചെടി തന്നെ, പക്ഷെ ഇതിന് പൊക്കം ഉണ്ടാവില്ല. ഇതിൻ്റെ താഴേന്ന് നമ്മൾ കുഴിച്ച് ആ കിഴങ്ങെടുക്കുക. കപ്പ ഹാർഡാണ്, നമുക്ക് വേവിക്കുക ചെയ്യണം. പക്ഷേ ഇതങ്ങനെയല്ല, ജസ്റ്റ് മേളത്തെ തൊലി കളഞ്ഞ് കഴിക്കുക. നല്ല വെള്ളവും ഉണ്ടാവും. ജ്യൂസി ആയിട്ടുള്ള കിഴങ്ങാണ്. പ്രത്യേകിച്ച് രുചിയൊന്നും ഉണ്ടാവില്ല, എങ്കിലും രണ്ടെണ്ണം കഴിച്ചാൽ മതി ഒരു ദിവസം, ഒന്നും വേറെ കഴിക്കണ്ട. ചെറിയ നമ്മുടെ ഈ പെരുവിരലിൻ്റെ ചൂണ്ടുവിരലിൻ്റെ അത്രയേ ഉണ്ടാവുള്ളൂ ഒരു കിഴങ്ങെന്ന് പറഞ്ഞാൽ. ആ രണ്ടെണ്ണം കഴിക്കുമ്പോൾ തന്നെ വയറ് നല്ല ഫുള്ളാവും. പിന്നെ ആ ദിവസം ഒന്നും കഴിക്കണ്ട. ഇത് കഴിച്ചാണ് ഇവർ ജീവിക്കുന്നത്. പിന്നെ വെള്ളം, അവിടെ ഉറവകൾ ധാരാളം ഉണ്ടാവും കാടുകളിൽ. പ്രത്യേകിച്ച് ഭക്ഷണം വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ അവർ ഭഗവാനും ആ ഒരു കിഴങ്ങ് വെച്ചതിന് ശേഷമേ അവരത് കഴിക്കുകയുള്ളൂ. കാരണം അവിടെ പടച്ചോറോ ഒന്നും നിവേദിക്കാനില്ല. കാട്ടിൽ കിട്ടുന്ന കായ്കനികളാണ് അവർ. ഈ പറയുന്ന കന്തമൂൽ എന്ന് പറയുന്നത് നല്ല രീതിയിൽ പടർന്ന് വളരുന്ന ഒരു ചെടിയാണ്. അതുകൊണ്ട് 365 ദിവസവും ഇത് ഫലം തരുന്നു. അതിന് കാലാവസ്ഥാ വ്യതിയാനം ഒന്നും അനുഭവപ്പെടുന്നില്ലാത്തതുകൊണ്ട് 24x7 ദിവസവും അവിടെ കിട്ടും. കാരണം രണ്ട് കിഴങ്ങ് കഴിച്ചാൽ മതി, വയറ് നിറയും. നല്ല രീതിയിൽ കാട്ടിലൊക്കെ ധാരാളമായിട്ട് കാണപ്പെടുന്ന ഒരു ചെടിയാണിത്.
മാത്രമല്ല നല്ല പോഷക ഗുണങ്ങളുള്ളതാണ്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ വെള്ളം പ്രത്യേകിച്ച് കുടിക്കണ്ട, നല്ല രീതിയിൽ ചുയിയാണ്. നമ്മുടെ കപ്പ പോലെയല്ല. കപ്പ നമ്മൾ ഹാർഡാണ്, അത് വേവിച്ച് നല്ല രീതിയിൽ വേവിക്കാതെ നമുക്ക് കഴിക്കാനും പറ്റത്തില്ല. പക്ഷേ ഇത് നമുക്ക് ജസ്റ്റ് വായി വെക്കുമ്പോൾ തന്നെ അത് ചതഞ്ഞു പോയിക്കോളും. നല്ല ലൈറ്റായിട്ട് വെള്ളവും നമുക്ക് ജ്യൂസി ആയിട്ടുള്ളതാണ്. പിന്നെ കിട്ടുന്നത് റാംഫലാണ്. അത് കാട്ടിൻ്റെ ഉള്ളിൽ കിട്ടത്തില്ല, മീഡിയമായിട്ടുള്ള സ്ഥലങ്ങളിൽ മാത്രമാണ് റാംഫൽ കണ്ടത്. അത് മരത്തിൻ്റെ മേളിലുണ്ടാവുന്നതാണ്. ഇപ്പം നമ്മൾ ഹരിദ്വാറിലൊക്കെ പോയി കഴിഞ്ഞാൽ റാംഫലൊക്കെ ധാരാളം വഴിയരികിലൊക്കെ വിൽക്കുന്നതായിട്ട് കാണാം. സ്ലൈസായിട്ട് ഒരു വലിയൊരു കിഴങ്ങ് പോലത്തെ ഒരു ഫലമാണ്, അതിങ്ങനെ സ്ലൈസായിട്ട് അവിടെ വിൽക്കാൻ കിട്ടും. അതിൻ്റെ രുചിയെന്ന് പറഞ്ഞാൽ നമ്മുടെ തേങ്ങ ഉണങ്ങിക്കഴിയുമ്പോൾ അതിൻ്റെ അകത്തൊരു കൂമ്പ്, നമ്മൾ ഒരു ബണ്ണ് പോലത്തെ ഒരു കൂമ്പ് കാണാം. അതിനെന്താ മലയാളത്തിൽ പറയുന്നത് എനിക്കറിയില്ല. അത് എങ്ങനെയാണോ കഴിക്കുന്നത് സെയിം ടേസ്റ്റാണ് ഈ റാംഫലിനുള്ളത്. ഇത് രണ്ടുമാണ് മെയിനായിട്ട് സാധുക്കൾ അവരുടെ ഏകാന്തമായ വനത്തിൽ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ അവർ കഴിക്കുന്ന ആഹാരം. ഇപ്പോൾ സാധാരണ narmadha പരിക്രമണം ചെയ്യുമ്പോൾ അടുത്തടുത്തുള്ള ഉൾക്കാടിൽ അല്ലാത്തവർ ഒക്കെ ഭക്ഷണ സാമഗ്രികളൊക്കെ എത്തിക്കും. അവിടുത്തെ ഓരോ പാർട്ടികളുണ്ട്, ഈ സേവ ചെയ്യുന്ന കുറച്ച് സംസ്ഥാനങ്ങളുണ്ട്. അവർ അരിയും മറ്റു സാധനങ്ങൾ, ആട്ട എല്ലാം, ഞാനീ പറഞ്ഞല്ലോ, ഓരോ എടുത്ത സത്രങ്ങളിൽ ഓരോ കമ്പനികളും ഓരോ ചെറിയ ചെറിയ കമ്പനികളാണെങ്കിലും വലിയ കമ്പനികളാണെങ്കിലും അവർ ധനപരമായിട്ട് സഹായിക്കുന്ന ഒരു അറ്റ്മോസ്ഫിയറാണ് നമ്മളവിടെ കാണുന്നത്. അപ്പോൾ ഈ സാധാരണ സാധുക്കൾക്കൊക്കെ ഈ പറയുന്ന അവർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എത്തിക്കും. പക്ഷെ ഉൾക്കാടുകളിൽ ഇവർക്ക് എത്തിച്ചേരാൻ പറ്റാതിരിക്കുമ്പോൾ, കാരണം അവർക്കിഷ്ടമില്ല മറ്റുള്ള മനുഷ്യരെ കാണുന്നതും കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നതും ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് അവർ ഉൾക്കാടിൽ പോയിട്ട് ഏകാന്തമായിട്ട് ചെറിയൊരു ഷീറ്റ് കെട്ടിയിട്ട്, ഒരു സുരക്ഷയില്ല അവിടെ. പക്ഷേ അവരെ നല്ല രീതിയിൽ ഭഗവാൻ തന്നെ കാക്കുന്നു എന്നുള്ളതാണ്. വനത്തിനുള്ളിലൊക്കെ ആകുമ്പോൾ കരടി ഉണ്ടാവും, മറ്റ് ഭയജന്തുക്കളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇവർ താമസിക്കുന്നിടത്ത് ഈ പറയുന്ന യാതൊരു മൃഗങ്ങളുടെയും ഉപദ്രവമില്ലാതെ അവരവരുടെ ഏകാന്തതയിൽ അവരെ തന്നെ സ്നേഹിച്ച് ഉപാസന ചെയ്യുന്നു. അവരുടെ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ. അവർ പിന്നെ 24 അവേഴ്സും ഭഗവത് സമർപ്പണത്തിൽ ജീവിക്കുന്നവരാണ്. അവർക്ക് പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നുമില്ല. ഇങ്ങനെ മോക്ഷത്തിന് വേണ്ടി മാത്രം ജീവിതം മാറ്റിവെക്കുന്ന ഒരു അനുഭവമാണ് നാം അവിടെ ചെന്നാൽ കാണുന്നത്. അവർക്ക് കൂടുതൽ ആളുകളായിട്ട് ഇൻട്രാക്ഷൻ ചെയ്യാൻ ഇഷ്ടമില്ല. ഒള്ളി ഭഗവത് സ്മരണയിൽ ജീവിക്കുന്നവരാണ്. ഇതാണ് നാം അവിടെ കാണുന്നത്. അതുകൊണ്ട് ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? നമുക്ക് വേണമെങ്കിൽ എല്ലാം ആർഭാടങ്ങളും മാറ്റിവെച്ച് ഒരു സാധാരണ എളിമയോടെ ജീവിക്കാനും അറിയാം എന്നുള്ള ഒരു തലമാണ് നാം ഇതിൽ നിന്ന് പഠിക്കുന്നത്. ഇപ്പോൾ ചിലർ പറയുന്നു, ഉപാസനയിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, എനിക്ക് സമയം കിട്ടുന്നില്ല, അങ്ങനെയാണ്. വേണമെങ്കിൽ നമുക്ക് സമയം മാറ്റിവെച്ച് അതിനുവേണ്ടി വിനിയോഗിക്കാം. പിന്നെ നമ്മളൊരു ചുമ്മാ ഒരു പോഷന് പറയുന്നതാണ്, അതിനായുള്ള സമയമില്ല. അതാണ് വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കുമെന്ന് പറയണില്ലേ, അതേപോലെയാണ്. ഇപ്പോൾ അവിടുത്തെ ഒരു സാധുവാണ്, കോടികളുണ്ടായിരുന്ന ഒരു ഓണറാണ്. അതെല്ലാം ത്യജിച്ചിട്ട് സ്വയമേ സ്നേഹിച്ച് ഏകാന്തമായിട്ട് ഒരു ഇൻട്രാക്ഷനും ഇല്ലാതെ, ഒരു ഹ്യൂമൻ ഇൻട്രാക്ഷനും ഇല്ലാതെ ഉൾക്കാടിൽ രാമനാമം ജപിച്ച് ജീവിക്കുന്നത്. അതും വെറും ഒരു ഷീറ്റ്. മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ, അതായത് സൈഡൊന്നും മറച്ചിട്ടില്ല, ജസ്റ്റ് ഒരു ഷീറ്റ് വെച്ചിരിക്കുന്നു. ശ്രീരാമൻ്റെ ഒരു ഫോട്ടോ, ഹനുമാൻ സ്വാമിയുടെ ഒരു ഫോട്ടോ, വേറൊന്നും പുള്ളിക്ക് മുതലായിട്ടില്ല. എന്നാൽ കഴിക്കുന്നത് ഈ പറയുന്ന കന്തഫലം, കന്തമൂലം. അപ്പോൾ വളരെ ലളിതമായ രീതിയിൽ ജീവിക്കാൻ പഠിച്ച ഒരു വ്യക്തിയാണ്. ആർഭാടത്തിൽ നിന്ന് തനിക്ക് പോകേണ്ട വഴി ഭഗവാന്റെ വഴിയാണെന്നറിഞ്ഞാൽ പിന്നെ പുള്ളി എല്ലാം ഉപേക്ഷിച്ച് ഏകാന്തമായിട്ട് രാമസ്മരണയിൽ, ഭക്ഷണത്തിന് വേണ്ടിയോ ആർഭാടത്തിന് വേണ്ടിയോ അല്ലല്ലോ നമ്മൾ മോക്ഷം തേടുന്നത്, ഭഗവത് സ്മരണയിൽ ഭഗവാന്റെ പാതുകത്തിൽ അലിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നാം നമ്മുടെ സമയം ഇനിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഉള്ള സമയം വളരെ താമസിച്ചു, ആ ഉള്ള സമയം ഭഗവത് സ്മരണയ്ക്ക് വേണ്ടി സമർപ്പിക്കുക, സാത്വികമായിട്ട് ജീവിക്കുക.
കാരണം നോൺ വെജ് അതൊന്നും നമ്മുടെ സനാതനധർമ്മത്തിൽ ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു ഘടകമാണ്. നമ്മുടെ ഓറയെ ബാധിക്കും, നമ്മുടെ ചക്രത്തെ ബാധിക്കും, നമ്മുടെ ക്യാരക്ടറിനെ ബാധിക്കും. അപ്പോൾ ഇതൊക്കെ നമുക്ക് നാശമേ തരത്തുള്ളൂ. ഇപ്പം നമ്മൾ കഴിക്കും, പക്ഷെ കുറച്ച് നാൾ കഴിയുമ്പോഴാണ് നമ്മുടെ മനസ്സ് നമ്മുടെ കൺട്രോളിലല്ലാത്തത്, നമ്മുടെ ശരീരം നമ്മുടെ കൺട്രോളിലല്ലാത്തത്, നമ്മുടെ ആയുസ് നമ്മുടെ കൺട്രോളിലല്ലാത്തത്. അപ്പോൾ ഇത് നാം മനസ്സിലാക്കുക, സത്യസന്ധമായിട്ട് നമ്മളായിട്ട് ചിന്തിക്കുക. ഇനി സമയം കളയാനില്ല. ആ ദൈവപാദസ്പർശനത്തിൽ കുറച്ചു നേരമെങ്കിലും നമ്മൾ ഭഗവാനെ ചിന്തിച്ച് ഭഗവത് പാദത്തിൽ കുറച്ച് നേരം ഇരുന്നതിന് ശേഷം നമ്മുടെ ജീവിതചര്യകൾ ആരംഭിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.